പൊന്നാനിയിൽ ജീവിച്ചിരുന്നു സൂഫി കവിയായ അദ്ദേഹത്തിന്റെ ചില വരികൾ. പലരും നമ്മളെ മക്കാറാക്കണ്, പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്.
നമ്മുടെ കണ്ണുകൾ കൊണ്ടല്ല, ഖൽബിന്റെ അകക്കണ്ണുകൊണ്ടാണ് നാം കാര്യങ്ങളെ നോക്കിക്കാണേണ്ടതും വിലയിരുത്തേണ്ടതും. അത്തരത്തിലുള്ളവർ ഈ ലോകത്ത് തുലവും തുച്ഛമാണ്.
പട്ടാപ്പകലു ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു.
ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല.
പട്ടാപ്പകൽ പട്ടാപ്പകൽ പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്.
പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്.
നാം നമ്മുടെ കണ്ണുകൊണ്ട് ഒരു വസ്തുവിനെ കാണാൻ ശ്രമിച്ചാൽ നമ്മുടെ കണ്ണ് ചിലപ്പോൾ പിഴച്ചേക്കാം, എല്ലാം അക്കരപ്പച്ചയായി തോന്നിയേക്കാം. പക്ഷേ അകക്കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം മാറ്റം ഉൾക്കൊള്ളാത്തതാണ്.
പവിഴപ്പുറ്റുകളെന്ന് വിരിച്ചത് പാമ്പിൻ പുറ്റുകളാണ്.
പവിഴപ്പുറ്റുകളെന്നു വിരിച്ചത് പാമ്പിൻ പുറ്റുകളാണ്.
പനിനീർച്ചോലകളെന്നു കണ്ണീർ ചാലുകളാണ്.
പനിനീർ ചോലകളെന്നു വിരിച്ചത് കണ്ണീർ ചാലുകളാണ്. പട്ടാപ്പകൽ ചൂട്ടും പിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ.
പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം,
പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം,
വെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ.
പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ.
കണ്ണുമടച്ച് തപസ് ചെയ്യണ വേട്ടക്കാരുണ്ടിവിടെ.
കണ്ണുമടച്ച് തപസ് ചെയ്യണ വേട്ടക്കാർ.